ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കിടങ്ങൂർ ഏറ്റുമാനൂർ ഹൈവേയിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് കണ്ടം ഫ്രണ്ടേജുള്ള വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. 105 ഇനത്തിൽപ്പെട്ട അഞ്ചാം വർഷമായ റബ്ബർ തൈയാണ് ഇതിൻ്റെ അകത്തുള്ളത്. 50 സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഇതൊരു വിദേശ മലയാളിയുടെയാണ്. അദ്ദേഹം ഇപ്പോൾ അവധിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി ഒരു സ്ഥലമാണിത്. സെൻറ്റിന് വെറും 60,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ആ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഏറ്റവും താഴത്തെ തൊട്ടിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. മുകളിലേക്ക് കയറത്തില്ല. നല്ല ഉയർന്നു നിൽക്കുന്ന ഏരിയയാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ഫ്രണ്ടിൽ നല്ല അടിപൊളി കണ്ടമാണ്. അര ഏക്കറായിട്ട് മുറിച്ചും കൊടുക്കും. റബ്ബർ ആദായം എടുക്കുന്നതിന് ഉപയോഗിക്കാം. മുനിസിപ്പാലിറ്റിയിലൊന്നും ഇങ്ങനെ വില കുറച്ച് സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വെറും 60,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. രണ്ട് സൈഡിലും കണ്ടമാണ്. ചെറിയൊരു ഷെഡ് ഇതിൻ്റെ അകത്തുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ പറമ്പിലേക്ക്, ഈ സ്ഥലത്തേക്ക് 14 അടി വീതിക്ക് റോഡുണ്ട്. നല്ല വീതിയുള്ള മുനിസിപ്പൽ റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. അവിടെയൊക്കെ വീടുണ്ട്, അപ്പുറമൊക്കെ വീടുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ വരുന്നത്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി ഒരേക്കർ. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായ ഏരിയയാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലം.
റബ്ബർ ടാപ്പ് ചെയ്യാറായി വരുന്നു. ഈ കാണുന്ന പാടത്തിന്റെ അങ്ങേയറ്റത്ത് പാലാ ഏറ്റുമാനൂർ ഹൈവേ ആണ്. അത്ര അടുത്താണ്. ഹൈവേയിൽ നിന്ന് ഏതാണ്ട് 3/4 കിലോമീറ്ററോളം ആണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരേക്കറായും 50 സെന്റായും ലഭിക്കുന്ന, സെന്റിന് വെറും 60,000 രൂപ മാത്രം ചോദിക്കുന്ന മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.